രാഹുലിന്റെ നാവ് മുറിക്കാൻ ആഹ്വാനം ചെയ്ത് ശിവസേന എം എൽ എ. രാഹുൽ ഗാന്ധിയെ നിശബ്ദനാക്കാനുള്ള ശ്രമങ്ങൾ ഇന്നും ഇന്നലെയുമല്ല, ഇതിനു മുൻപും നടന്നിട്ടുള്ളതാണ്. ചവിട്ടി താഴ്ത്താൻ ശ്രമിക്കുന്നവർക്ക് മുൻപിലേക്ക് വളരെ അധികം പൂർവാധികം ശക്തിയോടെയാണ് രാഹുൽ ഗാന്ധി എഴുന്നേറ്റ് വരാറുള്ളത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ എല്ലാ പ്രസ്താവനകളും പ്രസംഗങ്ങളും വളരെ സൂക്ഷ്മതയോടെ നിരീക്ഷിക്കുകയാണ് എതിരാളികളും. രാഹുൽ ഗാന്ധിയുടെ അമേരിക്കൻ സന്ദർശനവുമായി ബന്ധപ്പെട്ട് വളരെ വലിയ വിവാദങ്ങളാണ് ഇന്ത്യയിലുണ്ടായത്. അന്യരാജ്യത്ത് ഇന്ത്യയെ മോശമാക്കുന്ന രീതിയിൽ രാഹുൽ ഗാന്ധി സംസാരിക്കുന്നു എന്നും മറ്റും വളരെ മോശമായിട്ടുള്ള പരാമർശങ്ങളാണ് അദ്ദേഹത്തിനെതിരെ ശത്രുപക്ഷത്തു നിന്ന് ഉണ്ടായത്. അദ്ദേഹത്തിന്റെ സന്ദർശനത്തെ ഇന്ത്യ വിരുദ്ധ സന്ദർശനമായി പോലും പലരും വിലയിരുത്തുകയും വ്യാഖ്യാനിക്കുകയും ചെയ്തതാണ്. ഇപ്പോൾ ആ വിഷയത്തിൽ തന്നെ അദ്ദേഹത്തിനെതിരെ പരസ്യ പ്രസ്താവനയുമായി വന്നിരിക്കുകയാണ് ശിവസേനയുടെ എം എൽ എ. ശിവസേന എല്ലാ കാലത്തും പ്രതിപക്ഷ നേതാവായിട്ടുള്ള രാഹുൽ ഗാന്ധിക്ക് എതിരെയുള്ള ഒരു നിലപാടാണ് സ്വീകരിക്കാറ്. അമേരിക്കയിൽ അദ്ദേഹം സന്ദർശനം നടത്തിയ സമയത്ത് ഉണ്ടായ ഒരു പരാമർശത്തെ ചൂണ്ടിക്കാട്ടിയായിരുന്നു ഇത്തരത്തിൽ പ്രകോപനപരമായിട്ടുള്ള ത്രെട്ടനിങ് ആയിട്ടുള്ള ഒരു കമന്റ് ശിവസേന നേതാവിന്റെ ഭാഗത്തു നിന്ന് വന്നത്. ഇത് വളരെ അധികം ഭയപ്പെടുത്തുന്നതും അതോടൊപ്പം തന്നെ ചർച്ചകൾക്ക് വിധേയമാകേണ്ടതുമായ ഒരു പ്രസ്താവനയാണ്. ലോകസഭയിലെ പ്രതിപക്ഷ നേതാവായിട്ടുള്ള രാഹുൽ ഗാന്ധി കഴിഞ്ഞ ഒൻപത് മുതലാണ് അമേരിക്കയിൽ സന്ദർശനത്തിന് പോയത്. വളരെ അധികം ഒരു അക്സെപ്റ്റൻസ് ആണ് അദ്ദേഹത്തിന് അമേരിക്കയിൽ നിന്ന് കിട്ടിയത്. എന്നാൽ അദ്ദേഹത്തിന്റെ പല കമന്റുകളും വളരെ വലിയ പ്രതിഷേധങ്ങളാണ് ഇന്ത്യയിൽ ഉണ്ടാക്കിയത്. ലോകസഭയിലെ പ്രതിപക്ഷ നേതാവായിട്ടുള്ള രാഹുൽ ഗാന്ധിയുടെ അമേരിക്കയിലുള്ള പ്രസ്താവനയെ തുടർന്നാണ് അദ്ദേഹത്തിന്റെ, അതായത് രാഹുൽ ഗാന്ധിയുടെ നാവ് മുറിക്കുന്ന വ്യക്തിക്ക് പതിനൊന്ന് ലക്ഷം രൂപ വാഗ്ദാനം ചെയ്തത് ഏക്നാഥ് ഷിന്ദപക്ഷെ എം എൽ എ. ശിവസേനയുടെ എം എൽ എ സഞ്ജയ് ഗായക്വാഡാണ് ഇത്തരത്തിൽ ഒരു വിവാദപരമായിട്ടുള്ള പ്രസ്താവന നടത്തിയത്. ഒരു സ്വകാര്യ വാർത്താ ഏജൻസിയുമായിട്ടുള്ള അഭിമുഖത്തിന്റെ ഇടയിലായിരുന്നു രാഹുൽ ഗാന്ധിക്കെതിരെ ഇത്ര കടുത്ത രൂക്ഷമായ രീതിയിലുള്ള വാക്കുകൾ ഇയാൾ ഉന്നയിച്ചത്. അമേരിക്കയിലെ സന്ദർശനത്തിൽ വിദ്യാഭ്യാസത്തിലും ജോലിയിലും ഇപ്പോഴത്തെ കേന്ദ്ര സർക്കാർ സംവരണം എടുത്തു കളയുന്നു എന്ന രീതിയിൽ രാഹുൽ സംസാരിച്ചു എന്നാണ് ഇവർ കുറ്റപ്പെടുത്തുന്നത്. അതുമായി ബന്ധപ്പെട്ട പ്രതികരണ വേളയിലായിരുന്നു ഇത്തരത്തിൽ ഒരു ഭീഷണിയുടെ സ്വരവുമായി ഇവർ മുന്നോട്ട് വന്നത്. രാഹുൽ നടത്തിയിട്ടുള്ള ഈ പ്രസ്താവനയിലൂടെ, അതായത് വിദ്യാഭ്യാസത്തിലും ജോലിയിലും ഇപ്പോഴത്തെ കേന്ദ്ര സർക്കാർ സംവരണം എടുത്തു കളയും എന്ന രീതിയിലുള്ള ഈ സംഭാഷണം അല്ലെങ്കിൽ പ്രസ്താവന കോൺഗ്രസിന്റെ യഥാർത്ഥ മുഖം വ്യക്തമാക്കിയെന്നും ഇപ്പോഴുള്ള ഭരണ പാർട്ടി ഭരണഘടന അപകടത്തിൽ ആക്കുമെന്നുമുള്ള കള്ളപ്രചാരണങ്ങൾ ഇവർ ലോകസഭാ തെരഞ്ഞെടുപ്പിൽ നടത്തി, അതായത് രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ ലോകസഭാ തെരഞ്ഞെടുപ്പിൽ നടത്തിയതെന്നുമെല്ലാം ഇദ്ദേഹം ആരോപണം ഉന്നയിക്കുന്നുണ്ട്. തുടർന്നാണ് ഏറ്റവും പ്രശസ്തമായ സംഭാഷണങ്ങൾ കൂടി അദ്ദേഹം പറഞ്ഞു വെച്ചത്. ബി ജെ പി ഭരണഘടന അടിമുടി മാറ്റുമെന്ന് കോൺഗ്രസും രാഹുലും പ്രചരിപ്പിക്കുന്നു. സംവരണം ബി ജെ പിയുടെ നേതൃത്വത്തിൽ നിർത്തലാക്കാൻ പോവുകയാണെന്നുമുള്ള കള്ളപ്രചരണം ഇദ്ദേഹം അമേരിക്കയിൽ പോയി നടത്തി. ഇത്തരത്തിലുള്ള കള്ളപ്രചരണങ്ങളും നുണകളുമാണ് രാഹുലിന്റെ വായിൽ നിന്ന് വരുന്നത്. ആ നാവ് അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള വാക്കുകൾ വരുന്ന ആ നാവ് ആര് മുറിക്കുന്നുവോ അയാൾക്ക് ഞാൻ എൻ്റെ കയ്യിൽ നിന്ന്, അതായത് സ്വയം പതിനൊന്ന് ലക്ഷം രൂപ നൽകും എന്നാണ് സഞ്ജയ് ഗൈക്വാഡ് പറഞ്ഞത്. ജാതി സംവരണത്തിനും വിദ്യാഭ്യാസത്തിനും സ്ത്രീകളുടെ വിഷയങ്ങൾക്കുമൊക്കെയായി വളരെ നല്ല രീതിയിൽ ശബ്ദമുയർത്തുന്ന രാഹുലിന്റെ നാക്കും അദ്ദേഹത്തിന്റെ ഊർജവും അടക്കാനും ഒതുക്കാനുമുള്ള ശ്രമങ്ങളായാണ് പലരും ഇതിനെ വിലയിരുത്തുന്നത്.